Friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എയറോബിക് വർക്കൗട്ട് ചെയ്താൽ നടു ഒടിയും, നടു ഒടിക്കാൻ ഇത് ചെയ്താൽ മതി, കടന്നു വരൂ നടു ഒടിച്ചു തരാം എന്നൊക്കെ ചില ആളുകളൊക്കെ പറയുന്നുണ്ട്. അതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം, ഇന്ന് കുറേ fitness ട്രെയിനറും അല്ലെങ്കിൽ കുറേ മാങ്ങാത്തൊലി fitness ഇൻഫ്ലുവൻസറാന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആളുകളൊക്കെ രംഗത്ത് വന്ന് പല കോപ്രായങ്ങളും പല കോമാളിത്തരമാണ് ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം ഈ പറഞ്ഞ പോലെ പണ്ടുള്ള വർക്കൗട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലാസിക്കലോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും വർക്കൗട്ട് എങ്ങനെയാണ്, ഇപ്പോൾ ഉള്ള രീതിയിലുള്ള വർക്കൗട്ട് എങ്ങനെയാണ്. അപ്പം പല ഈ fitness ഇൻഡസ്ട്രിയിൽ ഇപ്പം ഓരോ വർഷം ഓരോ രീതിയിലുള്ള ഈ പറയുന്ന കള്ള വാദങ്ങളാണ് പറഞ്ഞുണ്ടാക്കുന്നത്. ഇപ്പം ഞാനിന്നൊരു വീഡിയോ ഉണ്ട്, എയറോബിക് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നടുവ് പൊടിയും, അത് ചെയ്യാനായിട്ട് ആരും നിങ്ങൾ ജിമ്മിലേക്ക് പോകണ്ട, ആ വർക്കൗട്ടേ വിട്ടേരെ, 2025 അതൊക്കെ പണ്ടത്തെ വർക്കൗട്ടുകളാണ്. എയറോബിക് വർക്കൗട്ട് ചെയ്താൽ നിങ്ങൾക്ക് നടുവൊക്കെ ഒടിഞ്ഞ് നിങ്ങൾ കിടക്കേണ്ടി വരും. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ, ഒരു പുള്ളിയുടെ ഒരു വീഡിയോ ഉണ്ട്. അപ്പം എൻ്റെ അറിവിൽ ഞാൻ ഇന്ന് വരെ എയറോബിക് വർക്കൗട്ട് ചെയ്തിട്ട് നടു ഒടിഞ്ഞതായിട്ടോ അല്ലെങ്കിൽ ഇഞ്ചുറീസ് വന്നതായിട്ടോ ഉള്ള ഒരാളെ ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല. നടു ഒടിഞ്ഞ് എയറോബിക് വർക്കൗട്ട് ചെയ്ത് ആരെങ്കിലും കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങൾ അറിയിക്കണം, കമൻറ്റ് ചെയ്യണം. ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ, എയറോബിക് വർക്കൗട്ട് ചെയ്തിട്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പം ഈ പറഞ്ഞ പുള്ളിയോടും കൂടെ ഞാൻ ചോദിക്കുന്നത്, എനിക്കറിയത്തില്ല, നിങ്ങളറിവിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയണേ, എയറോബിക് വർക്കൗട്ട് ചെയ്തിട്ടാണ് നടു ഒടിഞ്ഞതെന്ന്. അപ്പോൾ പുള്ളി പറയുന്നത് കടന്നു വരൂ നടു ഒടിച്ചു തരാം, ഈ എന്ന് വെച്ചാൽ കടന്നു വരൂ കടന്നു വരൂ നടു ഒടിച്ചു തരാം. ഈ ഒരു വർക്കൗട്ടിനായി വരുവാണെങ്കിൽ നിങ്ങൾക്ക് നടു ഒടിച്ചു തരാം, നിങ്ങളെ വെയിറ്റ് ലോസ് ഒന്നും നടക്കത്തില്ല, അതുപോലെ ഫാറ്റ് ലോസ് ഒന്നും നടക്കത്തില്ല ഈ വർക്കൗട്ട് ചെയ്താൽ. എയറോബിക് വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ എയറോബിക് വർക്കൗട്ടിനകത്ത് എന്തൊക്കെ ഉൾപ്പെടും അതൊന്നും നിങ്ങൾ ഇനി ചെയ്യരുത് എന്നാണ് പുള്ളി പറയുന്നത്. പുള്ളിയുടെ വീഡിയോ നമുക്കൊന്ന് നോക്കാം, കാണാം. ഇമ്മാതിരി പൊട്ടന്മാരാണല്ലോ ഇപ്പോഴത്തുള്ള ഈ ഒരു fitness ഇൻഫ്ലുവേഴ്സ് ആയിട്ട് നടക്കുന്നതെന്ന് ഒന്ന് കാണുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ചിരിയാണ് വരുന്നത്. ഇപ്പം ഇതിപ്പം 2 ലക്ഷത്തോളം എനിക്കൊന്ന് ഫോളോവേഴ്സ് ഉള്ളൊരു പുള്ളിയാണ്. അപ്പോൾ പുള്ളി പറഞ്ഞു കൊടുക്കുന്നത് ഇപ്പം എങ്ങനെ പോലെ ഒരു 100 പേരെങ്കിലും അത് ഫോളോ ചെയ്യാതിരിക്കത്തില്ലല്ലോ. ഇപ്പം എയറോബിക് വർക്കൗട്ട് ചെയ്യില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യാത്ത ആൾക്കാരും കാണും. അപ്പോൾ നമുക്കൊന്ന് നോക്കാം, വീഡിയോ നോക്കാം.
ഒരു വണ്ണമുള്ള ഒരാളെ കൊണ്ട് ഇതുപോലെ ഇട്ടിങ്ങനെ ചാടിപ്പിച്ചിട്ട് തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുക എന്നതിന് നിങ്ങൾ എത്ര പേര് യോജിക്കുന്നുണ്ട്?
അപ്പം ഒരു സ്ത്രീ, ഒരു ലേഡി ട്രെയിനർ ഒരു ലേഡിയെ ട്രെയിൻ ചെയ്യിക്കുകയാണ്. അപ്പം ജമ്പിങ് ജാക്സ് ചെയ്യുകയാണ്. അപ്പം പുള്ളി പറയുന്നത് ഇതുപോലൊരു വണ്ണമുള്ള ഒരാളെ കൊണ്ട് ഇതുപോലെ ചെയ്യിക്കുന്നത് തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കുന്നതിന് തുല്യമാണെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിച്ചേ പറ്റൂ. കാരണം ജിമ്മിൽ വന്ന് അവിടെ ബിരിയാണി കഴിക്കാനല്ല വരുന്നത്, അവിടെ കഷ്ടപ്പെടാൻ, ഹാർഡ് വർക്ക്. ഇപ്പം വെയിറ്റ് ലോസ് ചെയ്യാൻ, ഇപ്പം ഇപ്പം വെയിറ്റ് കുറയ്ക്കാനൊക്കെ ഇപ്പം വയറൊക്കെ ചാടി ഇപ്പം ബെല്ലി ഫാറ്റൊക്കെ ആയിട്ട് വരുന്ന ഒരാൾ അവിടെ ഇരുന്നിട്ട് 1 കിലോ ബിരിയാണി മേടിച്ചു കൊടുക്കാനല്ല, ബിരിയാണി മേടിച്ചു കൊടുത്ത് തിന്നിപ്പിക്കാനല്ല അവിടെ വരുന്നത്.
ഇങ്ങനെ Gym
അവിടെ വരുന്നത് വെച്ചാൽ അയാളെ കൊണ്ട് മാക്സിമം പണിയെടുപ്പിക്കുക, അല്ലെങ്കിൽ അയാൾ പണിയെടുക്കുക. ട്രെയിനർ ആണെങ്കിൽ അയാളെ കൊണ്ട് മാക്സിമം ഒരു മാസം അയാളെ പറഞ്ഞ കാര്യം നേടിക്കൊടുക്കുക. അതും നല്ല ഹാർഡ് വർക്കിലൂടെ അതും അയാളും ചെയ്യണം. ഇപ്പം ട്രെയിനർ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല, കൊടുക്കുന്ന ഡയറ്റ് ഫോളോ ചെയ്യണം, വർക്കൗട്ട് ഫോളോ ചെയ്യണം. ഇപ്പം മെയിനായിട്ട് ലേഡീസിനൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ വെയിറ്റ് ഇപ്പം ഹെവി ആയിട്ടുള്ള വെയിറ്റ് ട്രെയിനിങ് ഒന്നും അവരെ കൊണ്ട് പറ്റത്തില്ല. അപ്പം ഇങ്ങനെ ഒരുപാട് കാർഡിയോപരമായിട്ടുള്ള വർക്കൗട്ട് അവരെ കൊണ്ട് പറ്റൂ. ഇപ്പം ലേഡീസിനൊക്കെ മിക്കുള്ള ലേഡീസ് ഒരുപാട് ഇഷ്യൂസൊക്കെ PCOD അങ്ങനെ ഒരുപാട് ഇഷ്യൂസൊക്കെ ഉള്ള ലേഡീസാണ് കൂടുതലും. അപ്പോൾ അവരെ കൊണ്ട് ഒരുപാട് വെയിറ്റ് ട്രെയിനിങ് ഒന്നും പറ്റത്തില്ല. ഈ പറഞ്ഞ പോലെ jumping jacks, cardio, aerobics വർക്കൗട്ടുകൾ, അങ്ങനെയുള്ള എയറോബിക്സ് വർക്കൗട്ടുകളൊക്കെയാണ്. സൈക്ലിങ്, ഡാൻസിങ്, ഇപ്പം സൂംബ കളിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതൊക്കെ എയറോബിക്സ് വർക്കൗട്ടാണ്. അതുകൊണ്ടൊക്കെ നല്ല രീതിയിൽ അവർക്ക് ബെല്ലി ഫാറ്റ്, സൂംബ കളിക്കുന്ന ആൾക്കാരെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ട്, അവരുടെ ബോഡി നല്ല ഫിറ്റായിരിക്കും, നല്ല ഫിറ്റായിട്ടിരിക്കുന്ന ബോഡി ആയിരിക്കും. അപ്പോൾ അതിലൂടെയാണ് അവർ ആ ഒരു റിസൾട്ട് കണ്ടെത്തുന്നത്. ഓക്കെ, നമുക്ക് വീഡിയോ നോക്കാം പുള്ളി എന്താ പറയുന്നതെന്ന്.
നിങ്ങൾ എത്ര പേര് യോജിക്കുന്നുണ്ട്? ഇങ്ങനെ ചെയ്യിപ്പിക്കുന്ന ജിമ്മുകളോട് എൻ്റെ ഒരു റിക്വസ്റ്റ് ആണ്, 2025-ലും ഇതുപോലുള്ള തെറ്റിദ്ധാരണകൾ ഇപ്പോഴും നിങ്ങൾ എന്തുകൊണ്ട് മുന്നോട്ട് വെക്കുന്നു? ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും
അപ്പോൾ 2025 ഇങ്ങനെ ചെയ്യുന്ന ഒരു ജിമ്മുകളോട് പുള്ളിയോടുള്ള റിക്വസ്റ്റ് ആണ്, ഇനി മേലാൽ ഇനി നിങ്ങൾ എയറോബിക്സ് വർക്കൗട്ടുകളൊന്നും കൊടുക്കരുത്. വണ്ണം കുറയ്ക്കാൻ വരുന്ന ലേഡീസിനെ നിങ്ങൾ ബെഞ്ച് പ്രസ്സും ഈ പറഞ്ഞ പോലെ സ്ക്വാട്ടും അല്ലെങ്കിൽ ഡംബൽ റോവർ അങ്ങനെയുള്ള ഇപ്പം ബോഡി ബിൽഡിങ് ചെയ്യുന്ന വർക്കൗട്ടുകൾ, ഇപ്പം ഹെവി ആയിട്ടുള്ള വർക്കൗട്ടുകളൊക്കെ നിങ്ങൾ കൊടുക്കുക എന്നാണ് പുള്ളി പറയുന്നത്.
അല്ല, നിങ്ങൾ ഒരിക്കലും വണ്ണം കുറഞ്ഞ് ഫിറ്റ് ആവാൻ പോകുന്നില്ല.
ഓക്കെ, പുള്ളി പറയുന്നത് വെച്ചാൽ ഇങ്ങനെയുള്ള എയറോബിക് വർക്കൗട്ടിൽ ചെയ്തുകൊണ്ട് മാത്രം നിങ്ങൾ എയറോബിക് വർക്കൗട്ട് കൊണ്ട് ചെയ്തിട്ട് നിങ്ങൾ വണ്ണം കുറഞ്ഞ് നിങ്ങൾ ബോഡി ഫിറ്റ് ആവാൻ പോകുന്നില്ല എന്നാണ് പുള്ളി തറപ്പിച്ച് പറയുന്നത്.
നിങ്ങൾ വണ്ണമുള്ളവർ ഒരിക്കലും ഈ വർക്കൗട്ടിനെ ഇതുപോലുള്ള വർക്കൗട്ടിനെ സ്നേഹിക്കുകയേ വേണ്ട, ഇതിനെ അങ്ങ് മറന്നേരെ. അതിന് പകരം ഇതിനെയും ഇതിനെയും സ്നേഹിക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക്
ഓക്കെ, അതൊക്കെ അങ്ങ് മറന്നിട്ട് പുള്ളി പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പോയി ബെഞ്ച് പ്രസ് അടിക്കാനും ഹെവി സ്ക്വാട്ട് അടിക്കാനും ഇതുപോലുള്ള മെഷീൻ വർക്കൗട്ടുകളൊക്കെ ചെയ്യാനാണ് പുള്ളി പറയുന്നത്.
ഇതിനെയും ഇതിനെയും സ്നേഹിക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിരിക്കും. എയറോബിക് വർക്കൗട്ട് ചെയ്യണ്ട എന്നല്ല പറഞ്ഞത്, ലോ ഇന്റൻസിറ്റിയിൽ വീക്ക്ലി 2 to 3 days ചെയ്താൽ
ഓക്കെ, പുള്ളി പറയുന്നത് എന്താ അറിയോ? പിന്നെ പുള്ളി പറയുന്നുണ്ട്, ആദ്യം പറഞ്ഞ എയറോബിക് വർക്കൗട്ട് നിങ്ങൾ 2025 ആണ്, അതുകൊണ്ട് നിങ്ങളത് മറന്നേക്ക്. അതിന് ഇപ്പം അത് ചെയ്യിപ്പിക്കുന്ന Gym ഉണ്ടെങ്കിൽ അതിന് ചെയ്യിപ്പിക്കണ്ട. ഈ പറയുന്ന പോലെ കുറേ മെഷീൻസും ഇതൊക്കെ കാണിച്ചിട്ട് നിങ്ങൾ പോയി സ്ക്വാട്ട് അടിക്കുക, നിങ്ങൾ പോയി ബെഞ്ച് പ്രസ് ചെയ്യുക, ഏറ്റവും കൂടുതൽ ലേഡീസാണ് ഇങ്ങനെ ഈ ഒരു വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് ജിമ്മിലേക്ക് വരുന്നത്. അപ്പോൾ അവരെ കൊണ്ട് ഇങ്ങനെയുള്ള ഹെവി ആയിട്ടുള്ള വർക്കൗട്ടൊന്നും സാധിക്കത്തില്ല. അപ്പോൾ അവരെ കൊണ്ട് ഇങ്ങനെയുള്ള ഈ എയറോബിക് ലൈറ്റ് ആയിട്ടുള്ള വർക്കൗട്ടുകൾ മാത്രമേ സാധിക്കൂ. അങ്ങനെ അതുകൊണ്ട് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. നിങ്ങൾ അതിനെ പുച്ഛിക്കുകയൊന്നും വേണ്ട. എയറോബിക് വർക്കൗട്ട് ചെയ്ത് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. ഞാൻ കാണിച്ചു തരാം. എൻ്റെ ജിമ്മിൽ തന്നെ ഞാൻ തന്നെ ഈ എയറോബിക് വർക്കൗട്ട് കൊടുത്തിട്ട് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ആൾക്കാർ, എൻ്റെ ജിമ്മിൽ ഞാൻ ട്രെയിൻ ചെയ്യുന്ന ആൾക്കാർ, എനിക്കറിയാവുന്ന ആൾക്കാരുണ്ട്. ഞാൻ അവരെ നിങ്ങൾക്ക് മുമ്പിൽ വേണമെങ്കിൽ പരിചയപ്പെടുത്താം. അപ്പം അതുകൊണ്ട് എയറോബിക് വർക്കൗട്ട് കൊണ്ടിട്ട് നിങ്ങൾ റിസൾട്ട് ഇല്ലെന്ന് പറയരുത്. അപ്പം ഓക്കെ, നമുക്ക് നോക്കാം.
എന്നല്ല പറഞ്ഞത്, ലോ ഇന്റൻസിറ്റിയിൽ വീക്ക്ലി 2 to 3 days ചെയ്താൽ മതി. നിങ്ങൾക്ക്
പിന്നെ പറയുന്നത് വീക്കിലി 2-3 ഡേയ്സ് ചെയ്താൽ മതി എന്ന്. എടോ, എയറോബിക്സ് വർക്കൗട്ട് ഡെയിലി ചെയ്താലും കുഴപ്പമില്ല, ഡെയിലി ചെയ്താലും കുഴപ്പമില്ല. ഈ പറയുന്ന ആഴ്ചയിൽ ഒരു ദിവസം ചെയ്താലും കുഴപ്പമില്ല, 2 ദിവസം ചെയ്താലും കുഴപ്പമില്ല, 3 ദിവസം ചെയ്താലും കുഴപ്പമില്ല.
ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടിയിരിക്കും. അതിനോടൊപ്പം ഒരു പ്രോപ്പർ ഡയറ്റ് മുന്നോട്ട് കൊണ്ടുപോകുക, റിസൾട്ട് പക്കയായിരിക്കും.
ഡയറ്റ് എന്തിനും വേണം. ഇപ്പം ബോഡി ബിൽഡിങ് ചെയ്യണമെങ്കിലും ഡയറ്റ് വേണം, ഇപ്പം വെയിറ്റ് ലോസ് ചെയ്യണമെങ്കിലും ഡയറ്റ് വേണം, വെയിറ്റ് ഗെയിൻ ചെയ്യുന്നതിനും എല്ലാത്തിനും ഡയറ്റ് ഇമ്പോർട്ടൻ്റ് ഉണ്ട്. അത് എന്തൊരു മണ്ടത്തരമാണ് പറയുന്നത്. ഡയറ്റ് ചെയ്താൽ മാത്രമേ, അത് 80% ഡയറ്റും 20% മാത്രമാണ് വർക്കൗട്ട്. അതിപ്പോൾ അറിയാത്ത ആരുമില്ല. അപ്പോൾ പുള്ളി എയറോബിക് വർക്കൗട്ടുകൾ ചെയ്താൽ ചെയ്യരുതെന്നാണ് പുള്ളി വീഡിയോയിലൂടെ ആദ്യം പറഞ്ഞത്. പിന്നെ പറയുന്നത് ഒരു 3 ദിവസം നിങ്ങൾക്ക് എയറോബിക് വർക്കൗട്ട് ചെയ്യാമെന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് എയറോബിക് വർക്കൗട്ട് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ എന്താണ് എയറോബിക് വർക്കൗട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ, എയറോബിക് വർക്കൗട്ടിന് തന്നെയാണ് നമ്മൾ കാർഡിയോ എന്ന് പറയുന്നത്. അത് നമ്മൾ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും ഈ പറഞ്ഞ പോലെ നമ്മൾ മൊത്തത്തിൽ നമ്മളെ ബോഡി മൊത്തത്തിൽ നമ്മളെ ആരോഗ്യം ഇത് മെച്ചപ്പെടുത്താനൊക്കെ സാധിക്കുന്ന ഒരു വർക്കൗട്ടാണ് കാർഡിയോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എയറോബിക് വർക്കൗട്ടുകൾ. ഇപ്പം നിങ്ങൾ എയറോബിക് വർക്കൗട്ട് മാത്രം ചെയ്യണമെന്നല്ല, ജിമ്മിൽ ചെന്നിട്ട് നിങ്ങൾ ഒരു 10-15 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ് നിങ്ങൾ ലൈറ്റായിട്ട് എയറോബിക് വർക്കൗട്ടുകൾ ചെയ്തിട്ട് പതിയെ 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 നിങ്ങൾ ചെറിയ വെയിറ്റിൽ ഈ പറഞ്ഞ പോലെ ഡമ്പലിനകത്തും മെഷീൻസിനകത്തും കയറി വർക്കൗട്ട് ചെയ്യുക. അപ്പം എയറോബിക് വർക്കൗട്ട് നിങ്ങൾ ഒരു കാരണവശാലും അത് നിങ്ങൾ ഒഴിവാക്കരുത്. വെയിറ്റ് ലോസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ എയറോബിക് വർക്കൗട്ട് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടൂ. നമ്മൾ ഈ പറയുന്ന പോലെ മറ്റുള്ള വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ അത് നമ്മൾ മസിലിന് വേണ്ടിയിട്ട്, പാർട്സിന് വേണ്ടിയിട്ട് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഒരു ഷോൾഡറിൻ്റെ ഒരു 2.5 kg dumbbell എടുത്ത് ഷോൾഡർ റൈസ് ചെയ്യുമ്പോഴത്തേക്ക് അതൊരു മസിലിൻ്റെ, നമ്മൾ ആ മസിലിന് അവിടുത്തെ ഫാറ്റ് അല്ലെങ്കിൽ അവിടുത്തെ ഫാറ്റ് കട്ടായി അവിടെ ഷേപ്പ് ആവുകയാണ്. അപ്പം അതുകൊണ്ട് അപ്പം എയറോബിക് വർക്കൗട്ടാണ് ബോഡി ഫുള്ളായിട്ട് നമുക്ക് ടോട്ടലി കിട്ടുന്ന വർക്കൗട്ട്. അപ്പം എയറോബിക് വർക്കൗട്ട് കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ കാർഡിയോ വാസ്കുലറൊക്കെ ഒരുപാട് ഇമ്പ്രൂവ് ആവും. കാർഡിയോ വാസ്കുലർ ഇതൊക്കെ ഒരുപാട് ഇമ്പ്രൂവ് ആവും. അതുപോലെ തന്നെ നമ്മളെ എൻഡ്യൂറൻസ്, വർക്കൗട്ട് ചെയ്യുന്ന സമയത്തുള്ള എൻഡ്യൂറൻസ് കൂടും. ഇപ്പം ഒരുപാട് നേരം ഡെയിലി ഒരു എയറോബിക് വർക്കൗട്ട് ഓടാൻ പോകുന്ന ഒരാൾ എയറോബിക് വർക്കൗട്ടാണ് ഓടുക, അതുപോലെ ഡാൻസ് കളിക്കുക, സൈക്ലിങ്. ഇപ്പം ഡാൻസ് കളിക്കുന്ന ആൾക്കാരെ കണ്ടിട്ടില്ല, മണിക്കൂറുകളോളം അവർക്ക് സൈക്കിൾ ഡാൻസ് കളിക്കാം. അതുപോലെ ആ ഒരു ഡാൻസ് ചെയ്യാത്ത ഒരാളാണെങ്കിൽ ഒരു 10 മിനിറ്റ് പോലും അവർക്ക് സ്റ്റേജിൽ നിന്ന് ഡാൻസ് കളിക്കാൻ പറ്റില്ല. അവർ കിതച്ച് പട്ടി ഇറക്കുന്ന പോലെ ആയിക്കുന്ന പോലെ ആയിക്കും. അതുപോലെ ഓടാൻ പോകുന്നവരെ കണ്ടില്ലേ, അവർ ഡെയിലി ഓടി ഓടി അവർ ആ ഒരു എൻഡൂറൻസ് കൊണ്ടുവരുവാണ്, എൻഡൂറൻസ്. അപ്പം എയറോബിക് വർക്കൗട്ടിൻ്റെ ബെനിഫിറ്റാണ് ഞാൻ പറയുന്നത്. നമ്മളെ എൻഡൂറൻസ് വർദ്ധിക്കും. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിറ്റ് മാനേജ്മെൻറ്റ്, നമ്മളെ വെയിറ്റ് മാനേജ്മെൻറ്റിന് നല്ലതാണ്. ഇപ്പം ഒരുപാട് വെയിറ്റ് ലോസിലോട്ടും പോകത്തില്ല, ഒരുപാട് വെയിറ്റ് ഗെയിനിങ്ങിലോട്ടും പോകത്തില്ല. നല്ലൊരു ഹെൽത്തി വെയിറ്റ് ആയിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് കൊണ്ടുപോകാൻ പറ്റും. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസുലിൻ്റെ സെൻസിറ്റിവിറ്റി ഇപ്പം ഇമ്പ്രൂവ് ആവും. ഇൻസുലിൻ്റെ സെൻസിറ്റിവിറ്റി ഇമ്പ്രൂവ് ആവും ഈ പറഞ്ഞ പോലെ എയറോബിക് വർക്കൗട്ടുകൾ ചെയ്യുന്ന സമയത്ത്. പിന്നെ അതുപോലെ നമ്മൾ ബ്ലഡ് പ്രഷർ റെഡ്യൂസ് ആവും. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുപോലെ നമ്മളെ സ്ട്രെസ് കുറയ്ക്കാൻ പറ്റും. അപ്പം മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഓൾ ഓവർ നോക്കുകയാണെങ്കിൽ എയറോബിക് വർക്കൗട്ട് നിങ്ങൾ ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് നല്ല ഗുണം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഒരു കാരണവശാലും അത് നിങ്ങൾ നിർത്തരുത്. വെയിറ്റ് ഇപ്പം ഈ പറഞ്ഞ വെയിറ്റ് ലോസിനും ഈ പറഞ്ഞ പോലെ ബെല്ലി ഫാറ്റൊക്കെ കുറയ്ക്കാൻ പോകുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ആ വർക്കൗട്ട് നിങ്ങൾ ഫോളോ ചെയ്യുക. ഈ പറഞ്ഞ പോലെ ഡയറക്റ്റ് പോയി മസിൽ ഗ്രൂപ്പിനും വെയിറ്റ് ട്രെയിനിങ് ഒന്നും ചെയ്യാതിരിക്കുക. അത് ചെയ്യുക, അതിൻ്റെ കൂടെ ഇതും കൂടെ ഒരു 10 മിനിറ്റ് ചെയ്യുക. അപ്പോഴത്തേക്ക് നിങ്ങളെ ബോഡി മൊത്തത്തിലൊന്ന് നിങ്ങൾക്കൊന്ന് സെറ്റ് ആവാം. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഇതിനെ പറ്റിയിട്ട് നിങ്ങളെ അഭിപ്രായം എന്താണോ അത് കമൻറ്റ് ചെയ്യുക.